UAE ഉടനീളം ഇന്ന് ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി. ചില സമയങ്ങളിൽ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായിരിക്കും. ചില തീരപ്രദേശങ്ങളും ഉൾപ്രദേശങ്ങളും രാത്രിയിലും ചൊവ്വാഴ്ച രാവിലെയും അന്തരീക്ഷം ഈർപ്പമുള്ളതായിരിക്കും എന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. ഈർപ്പം 15% വരെയും ആന്തരിക പ്രദേശങ്ങളിൽ 85% വരെയും പോകാം. തീരപ്രദേശങ്ങളും ദ്വീപുകളിലും ഈർപ്പം 90% പ്രവചിക്കുന്നത് എങ്കിലും ഇതിലും ഉയർന്നേക്കാമെന്നും NMC കൂട്ടിച്ചേർത്തു. രാവിലെയോടെ കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. കിഴക്കും തെക്കും ദിശയിൽ ചില സംവഹന മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. പർവ്വതങ്ങളിൽ താപനില 32 ഡിഗ്രി സെൽഷ്യസും ആന്തരിക പ്രദേശങ്ങളിൽ 48 ഡിഗ്രി സെൽഷ്യസും വരെ ഉയരാം. ദുബായിലും അബുദാബിയിലും താപനില 33 ഡിഗ്രി സെൽഷ്യസ് വരെയും 41 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും രൂപപ്പെടുക. UAE-യിലുടനീളം നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ പൊടിക്കാറ്റ് വീശാനും കാരണമാകുമെന്ന് NMC കൂട്ടിച്ചേർത്തു. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ നേരിയ തോതിൽ പ്രക്ഷുബ്ധമാകാനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് ദുബായിലെ താപനില ജീവന് ഭീഷണിയായ നിലയിലേക്ക് ഉയർന്നിരുന്നു. ജൂലൈ 17-ന് ദുബായിലെ താപനില 62 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. ഉയർന്ന ചൂടും ഈർപ്പവും ഒരേ സമയമുണ്ടാകുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് മാരകമാണ്. ആർദ്ര ബൾബ് താപനില എന്ന് വിളിക്കപ്പെടുന്ന ഈ താപനില ചൂടും ഈർപ്പവും കണക്കിലെടുക്കുന്നു. കൂടാതെ 35 ഡിഗ്രി സെൽഷ്യസിലോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉള്ള റീഡിംഗ് മനുഷ്യർക്ക് 6 മണിക്കൂറിൽ കൂടുതൽ മാരകമായി കണക്കാക്കപ്പെടുന്നു. ഈർപ്പം 100%-ലെത്തുമ്പോൾ വിയർപ്പ് ബാഷ്പീകരിക്കപ്പെടുന്നത് നിർത്തുന്നു. അതായത് ശരീരത്തിനെ സ്വയം തണുപ്പിക്കാൻ കഴിയില്ല. ഒരു വ്യക്തി ദീർഘകാലത്തേക്ക് ഈ അവസ്ഥകൾക്ക് വിധേയനായാൽ അത് മാരകമായേക്കാം. അന്തരീക്ഷ ഊഷ്മാവ് വൈറ്റ് ബൾബിന്റെ പരിധിയിലേക്ക് എടുക്കുകയും അതിനുശേഷം പുറത്തേക്ക് പോകുന്നത് ജീവന് ഭീഷണിയാകുമെന്ന് ദുബായിലെ കാലാവസ്ഥാ സേവനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഷാർജ കൽബയിൽ റിംഗ് റോഡും കനത്ത വെള്ളക്കെട്ടിനെ തുടർന്ന് അടച്ചിരുന്നു മുൻപ്. ഇവിടുത്തെ വാദികൾ കവിഞ്ഞൊഴുകുന്നതും ഇതിന് കാരണമായിരുന്നു. വാഹനം ഓടിക്കുന്നവരോട് ബദൽ റൂട്ടുകൾ ഉപയോഗിക്കാൻ ഷാർജ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. പ്രതികൂല കാലാവസ്ഥയും അതിഥികളുടെ സുരക്ഷയും കണക്കിലെടുത്ത് കുടുംബ വിനോദ കേന്ദ്രമായ ദുബായ് ഗ്ലോബൽ വില്ലേജ് ചൊവ്വാഴ്ചത്തെ മഴയിൽ അടച്ചിരുന്നു. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ സർവീസുകൾ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നു. നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കുകയും പലതും വൈകുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചിരുന്നു. ദുബായ് എയർപോർട്ട് റോഡിൽ ഗതാഗത കുരുക്കുള്ളതിനാൽ എയർപോർട്ടിൽ നിന്ന് പുറപ്പെടുന്ന യാത്രക്കാർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ മെട്രോ ഉപയോഗിക്കുന്നതാണ് ഉത്തമമെന്നും അന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. മറാക്കിഷ് സ്ട്രീറ്റ്, റബാത്ത് സ്ട്രീറ്റ് എന്നിവ ഉപയോഗിക്കാനും RTA നിർദ്ദേശിച്ചിരുന്നു. വടക്കൻ എമിറേറ്റുകളിൽ മണ്ണിടിച്ചിലിൽ 2 റോഡുകൾ തകർന്നു. അലൈനിൽ അൽ ഖത്തറ ഏരിയയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ വെള്ളം കയറി. ഇതേ തുടർന്ന് താമസക്കാർ പരിഭ്രാന്തരാകുകയും ചെയ്തു. ഇവരെ പെട്ടെന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. കനത്ത മഴ മൂലം ഫ്ളാറ്റുകളിൽ വെള്ളം നിറഞ്ഞു. ഷാർജ അൽ മജാസിൽ അൽഖാൻ ജംഗ്ഷനിലേക്കുള്ള റോഡിൽ വെള്ളം കെട്ടിനിന്നതിനെ തുടർന്ന് പോലീസ് അടച്ചു. അസ്ഥിര കാലാവസ്ഥ മൂലം ഓഫീസുകളിൽ ഹാജർ നില തന്നെ കുറവായിരുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ ജീവൻ അപകടമുണ്ടാക്കുന്ന വിധത്തിൽ ട്രാഫിക് നിയമലംഘനങ്ങൾ വരുത്തിയാൽ കടുത്ത ശിക്ഷ നൽകുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. 2000 ദിർഹം രൂപ വരെ പിഴയും 23 ബ്ലാക്ക് പോയിന്റുകളും 2 മാസത്തേക്ക് വാഹനങ്ങൾ കണ്ടുകെട്ടലുമാണ് ശിക്ഷ. പ്രതികൂല കാലാവസ്ഥയും യാത്രക്കാരുടെ സുരക്ഷയും കണക്കിലെടുത്ത് ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ട്സ് ഉൾപ്പെടെ പല വിനോദ കേന്ദ്രങ്ങളും അടച്ചിരുന്നു. News desk, Keralakaumudi.